എല്ലാ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്രദമാകുന്ന 2025ലെ പ്രധാന ആനുകാലിക സംഭവങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരത സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. മലയാള താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ പദവിയിൽ എത്തുന്ന ആദ്യ വനിത ആരാണ്? ശരിയായ ഉത്തരം ശ്വേതാ മേനോൻ. വീട്ടിലും പൊതുസമൂഹത്തിലും കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങളും പീഡനങ്ങളും കണ്ടെത്തി സംരക്ഷണം നൽകാൻ ലക്ഷ്യമിട്ടിട്ടുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? സുരക്ഷാ മിത്രം. 2025ലെ യുനെസ്കോ സാഹിത്യ നഗരം അവാർഡ് സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫ്. നാടൻ കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സാംസ്കാരിക വകുപ്പിൻ്റെ PK കാളൻ പുരസ്കാരം ലഭിച്ചത് തെയ്യം കലാകാരനായ അതിയടം കുഞ്ഞിരാമ പെരുവണ്ണാൻ. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി ഏതാണ്? സ്നേഹിത. 2025 ഓഗസ്റ്റ് 15 ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്? 79-ാമത്തെ സ്വാതന്ത്ര്യദിനം. 2025 ഓഗസ്റ്റ് മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഒലിച്ചുപോയ ഉത്തരാഖണ്ഡിലെ ഗ്രാമം ഏതാണ്? ധാരാലി. 2025 ഓഗസ്റ്റ് അന്തരിച്ച ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും മുൻ കേന്ദ്രമന്ത്രിയുമായ വ്യക്തി? ഷിബു സോറൻ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ? ശുഭാംശു ശുക്ല. ഇദ്ദേഹം ഉൾപ്പെടുന്ന ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയായ ശുഭാംശു ശുക്ല ഉൾപ്പെടുന്ന ബഹിരാകാശ ദൗത്യമാണ് ആക്സിയം 4 എന്നത്. സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ ക്രൂ പേടകത്തിൽ ജൂൺ 26-നാണ് സംഘം നിലയത്തിലെത്തിയത്. 18 ദിവസം അവിടെ തങ്ങിയിട്ട് ജൂലൈ 15-നാണ് അവർ തിരിച്ചെത്തിയത്. ഇതിൽ നിന്നുള്ളൊരു ചോദ്യം മസ്റ്റായിട്ട് വരാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകളിലും ചോദിക്കുക. അപ്പോൾ ഒന്ന് മൈൻഡ് ചെയ്ത് വെക്കുക. ഏതു സംസ്ഥാനത്തെ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷനാണ് റാങ്പോ റെയിൽവേ സ്റ്റേഷൻ? സിക്കിം.
പഹൽഗാം ഭീകര ആക്രമണത്തിന്റെ സൂത്രധാരൻ ഉൾപ്പെടെ മൂന്ന് പേരെ വധിച്ച സൈനിക ഓപ്പറേഷൻ? ഓപ്പറേഷൻ മഹാദേവ്. മലയാള സാഹിത്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായിരുന്ന 2024-ലെ കേരളജ്യോതി പുരസ്കാര ജേതാവുമായ പ്രൊഫസർ എം.കെ. സാനു അന്തരിച്ചത് എന്നാണ്? 2025 ഓഗസ്റ്റ് 2-ന്. ചൂരൽമല എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? യു.കെ. കുമാരൻ. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ മരിച്ചവരെ സംസ്കരിച്ച പുത്തുമലയിലെ ശ്മശാനഭൂമി അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ജൂലൈ 30 ഹൃദയഭൂമി. കേന്ദ്രത്തിന്റെ ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതിയിൽ പ്രത്യേക പരാമർശം ലഭിച്ച കേരളത്തിലെ കാപ്പി ഇനം? റോബസ്റ്റ കാപ്പി. വനിതാ ചെസ് ലോകകപ്പ് സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന നേട്ടം സ്വന്തമാക്കിയത്? ദിവ്യ ദേശ്മുഖ്, മഹാരാഷ്ട്ര നാഗ്പൂർ സ്വദേശിയാണ്. പാമ്പുകടി മൂലം ഉണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി? സർപ്പപാഠം പദ്ധതി. 2026 ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി? തൃശ്ശൂർ. 2026 ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന കായികമേളയുടെ സ്കൂൾ ഒളിമ്പിക്സിന്റെ വേദി? ഉത്തരം തിരുവനന്തപുരം. ചെക്ക് റിപ്പബ്ലിക്കിൽ നടന്ന ലോക അത്ലറ്റിക്സ് കോണ്ടിനെന്റൽ മീറ്റിൽ ജാവലിൻ ത്രോയിൽ ഒന്നാമതെത്തിയത് ആരാണ്? നീരജ് ചോപ്ര. വനിതകളെ മാത്രമായി ബഹിരാകാശത്ത് എത്തിച്ച് വിജയകരമായി മടങ്ങിയെത്തിയ പേടകം ഏത്? New Shepard. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ തെരുവ് വിളക്ക് പഞ്ചായത്ത്? പാറളം ഗ്രാമപഞ്ചായത്ത്, തൃശ്ശൂർ. ബാംഗ്ലൂരിലെ ചാണക്യ സർവകലാശാലയുടെ ചാൻസലറായി നിയമിതനായ ISROയുടെ, അതായത് മുൻ ചെയർമാൻ ആരാണ്? എസ് സോമനാഥ്. 2025 ജൂൺ 25-ന് വിക്ഷേപിച്ച ആക്സിയം 4 ദൗത്യത്തിൽ ഏതൊക്കെ രാജ്യങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്? USA, India, Poland, Hungary.
സമ്പൂർണ്ണ ഹരിത ഡെസ്റ്റിനേഷൻ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിച്ച പാലക്കാട് ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രം? നെല്ലിയാമ്പതി. ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയും ശിവഗിരി മഠത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷം നടക്കുന്ന സ്ഥലം? വിജ്ഞാൻ ഭവൻ, ന്യൂഡൽഹി. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാസ്പോർട്ട് ഓഫീസിനുള്ള വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പുരസ്കാരത്തിന് 2025-ൽ അർഹമായത്? Kozhikode regional passport office. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025-ലെ ബാലസാഹിത്യ പുരസ്കാരത്തിന് മലയാളത്തിൽ നിന്ന് അർഹനായത്? ശ്രീജിത്ത് മൂത്തേടത്താണ്. പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന പുസ്തകത്തിനാണ് പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2025-ലെ യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹമായ മലയാള കൃതി? റാം കെയർ ഓഫ് ആനന്ദി. ഇതെഴുതിയത് Akhil P Dharmajan. Khelo India University Games 2025-ന് ആതിഥേയത്വം വഹിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ഇസ്രായേൽ ഇറാൻ യുദ്ധം രൂക്ഷമായതോടെ ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സർക്കാർ ദൗത്യം? ഓപ്പറേഷൻ സിന്ദൂർ. അടുത്ത കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖിന്റെ കൃതിയുടെ പേര് എന്താണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. ജനുവരി മുതൽ ഈ ഓഗസ്റ്റ് വരെയുള്ള എല്ലാ കറണ്ട് അഫെയറും ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ താഴെ ഞാനതിന്റെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നടക്കാനിരിക്കുന്ന എല്ലാ മത്സര പരീക്ഷകൾക്കും മത്സര പരീക്ഷകൾ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.